ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊലിവിവ വിഷയത്തിൽ ഇനി ഒരു വീഡിയോസും ചെയ്യണ്ടെന്ന് കൃത്യമായിട്ട് ഉറപ്പിച്ച് ഞാൻ വീഡിയോ ഇട്ടൊരു വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ അറിഞ്ഞ ചില വിഷയങ്ങൾ അതെനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേ പറ്റൂ എന്നെനിക്ക് തോന്നിയത് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസ് അത്രയും ആത്മാർത്ഥതയോടെ ചെയ്ത ഒരു കാര്യമാണ്. അല്ലെങ്കിൽ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതായി പോകും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ. അപ്പം സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ജോലി ചെയ്ത് 26 ദിവസത്തെ ശമ്പളം ഇനിയും ബാക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് മനീഷ. പലപ്പോഴും നിങ്ങൾ ഈ പേര് കേട്ടിട്ടുണ്ടായിരിക്കും, അവരുടെ വീഡിയോസിലായാലും മറ്റുള്ള വീഡിയോസിലായാലും ഈ ഒരു പേര് കേട്ടിട്ടുണ്ട്. അപ്പം ആ പെൺകുട്ടിയുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്തു. ആ സൂയിസൈഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു സംഭവത്തിൽ മകൾ ഉൾപ്പെട്ടത് കാരണം അവർ കേൾക്കേണ്ടി വന്ന കുറേയധികം സൈബർ അറ്റാക്കുകളായാലും അല്ലെങ്കിൽ ഒരുപാട് കടബാധ്യതയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാരണമാണ് ഇതെല്ലാം കൂടി താങ്ങാൻ കഴിയാതാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നത്. അങ്ങേയറ്റം പാവപ്പെട്ട ഒരു വീട്ടിലെ പെൺകുട്ടിയാണിതെന്ന് പറയുന്നത്. രണ്ട് മക്കൾ കൂടിയുണ്ടെന്ന് ആലോചിക്കണം. അപ്പം ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയിട്ട് തനിക്ക് കിട്ടേണ്ടുള്ള അവകാശത്തെ നേടിയെടുക്കാൻ വേണ്ടി ഇത്രയധികം പെൺകുട്ടികൾ ഇങ്ങനെ നെട്ടോട്ടം ഓടേണ്ടി വരുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെന്ത് നാട്, എന്ത് നീതി എന്ന് കൃത്യമായിട്ട് ആലോചിച്ച് നോക്കിയേ. ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ ഒരു സ്ഥാപനം മുന്നിലേക്ക് വളർത്തിയെടുക്കാൻ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കാരണം ഞാനൊരു തൊഴിലിടത്തിൽ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു തുണിക്കടയിൽ ഒരു ടെക്സ്റ്റൈലിൽ ഒരു വർഷത്തോളം ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓണേഴ്സ് പെടുന്ന പാടുകളായാലും നമ്മൾ സ്റ്റാഫുകൾ എടുക്കുന്ന ആ ഒരു പ്രയത്നമായാലും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് കിട്ടേണ്ട ശമ്പളത്തിൻ്റെ അളവെന്ത്, അല്ലെങ്കിൽ അവിടെ കിട്ടേണ്ട സ്വാതന്ത്ര്യം എന്ത്, ഇക്വാളിറ്റി എന്ത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അവബോധമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു സംഭവത്തിനെക്കുറിച്ച് സംസാരിച്ചത്. പക്ഷെ പിന്നീട് ഞാൻ അങ്ങനെ തന്നെ കണ്ടു, കുറേയധികം ആൾക്കാർ അതിനെതിരെ സംസാരിച്ച ആൾക്കാർ പിന്നീട് സപ്പോർട്ട് ചെയ്യുന്നു, വീഡിയോ മുക്കുന്നു, പിന്നെ അവർക്കെതിരായിട്ട് മാറുന്നു. ഇങ്ങനെ കുറേ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഇതെന്ത് സംഭവം എന്ന് തോന്നിയിട്ട്, എന്താ പറയുന്നത്, പുച്ഛം തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവത്തിലോട്ട് പിന്നെ തിരിഞ്ഞ് നോക്കാതിരുന്നത്. കാരണം എന്തോ ആയിക്കോട്ടെന്ന്. പിന്നെ വേറൊരു കാര്യം കൃത്യമായിട്ടുണ്ട്. കാരണം ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനൊരു സ്ഥലത്ത് എന്തിനു വേണ്ടി ചെന്ന് പെട്ടു? കാരണം രണ്ടോ മൂന്നോ ദിവസം നിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുമല്ലോ, അല്ലെങ്കിൽ ഒരു മാസം നിൽക്കുമ്പം കാര്യം പിടികിട്ടുമല്ലോ. എന്നിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പെൺകുട്ടികളെ കണ്ട സമയത്തും എനിക്ക് അത്രയധികം ദേഷ്യമല്ല, അമർഷമാണ് തോന്നിയത്. കാരണം ഇത്രയധികം ഇഷ്യൂസ് നേരിടുന്ന ഒരു സ്ഥലത്ത് പിന്നെയും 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 കടിച്ചു തൂങ്ങി കിടക്കാനായിട്ട് കോമൺ സെൻസ് ഉള്ള ഒരാൾക്കും പറ്റില്ല. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചതും പിന്നീട് അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം അറിഞ്ഞ സമയത്ത് സംസാരിക്കണമെന്ന് തന്നെ തോന്നി. കാരണം ഒരു ജീവൻ എടുത്തൊരു സംഭവമാണ്, ഒരു അച്ഛൻ. കാരണം ഇതിനെതിരെ ആര് വന്ന് സംസാരിച്ചാലും ഉറപ്പായിട്ടും അതെല്ലാം നികൃഷ്ടമായിട്ടുള്ള ജീവികളായിരിക്കും ഈ ഒരു വിഷയത്തെ വീണ്ടും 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 വൾഗറാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ. കാരണം ഒരു പെൺകുട്ടിക്ക് നഷ്ടമായത് അവളുടെ അച്ഛനെയാണ്. അച്ഛൻ്റെ സ്നേഹം, വാത്സല്യം, അമ്മയുടെ വില കൃത്യമായിട്ട് അറിയുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിനെതിരെ നിങ്ങൾ സംസാരിക്കത്തില്ല ഉറപ്പായിട്ടും. അതല്ല അവർക്ക് പുല്ല് വില കൽപ്പിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇതിനെതിരെ വീണ്ടും താറടിച്ചൊട്ടിക്കാൻ മാത്രമേ ശ്രമിക്കുള്ളൂ. ഒരച്ഛനെ നഷ്ടപ്പെടുന്ന മകൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വേദന എന്തെന്ന്. നമ്മൾ പറയത്തില്ലേ, നമ്മൾ മറ്റുള്ളവരുടെ കഥകൾ കേൾക്കുന്ന അല്ലെങ്കിൽ അനുഭവങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് വെറും അത് കെട്ടുകഥകൾ മാത്രമായിരിക്കും. നമ്മുടെ സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ മാത്രമായിരിക്കും നമുക്കതിൻ്റെ തീഷ്ണത, അതിൻ്റെ ഒരു ആഴം മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ആ പെൺകുട്ടിക്ക് നഷ്ടമായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തമായിട്ട് ഒരു തൊഴിലിടത്തിൽ പോയി ജോലി ചെയ്തിട്ട് തൻ്റെ അധ്വാന ഭാരത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ശമ്പളമാണ് അവൾ ചോദിക്കുന്നത്. അവളല്ല, അവളടക്കമുള്ള കുറേയധികം പെൺകുട്ടികൾ. ഒരു സ്ഥാപനത്തിന് ഏതൊരു മുതലാളിയും ശ്രമിക്കുന്നത് തൻ്റെ സ്ഥാപനത്തിൻ്റെ ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാതെ പരമാവധി എത്രത്തോളം ഉയരത്തിലെത്തിക്കാൻ പറ്റുമോ അത് തന്നെയാണ് ഓരോ സ്ഥാപന ഉടമയും ചെയ്യുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, അത് ഏത് തരത്തിലുള്ള സ്ഥാപനമായാലും. പക്ഷേ ഈ ഒരു ഇഷ്യൂ എടുത്ത് നിങ്ങൾ തന്നെ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ ഇഷ്യൂ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇത് ഇത്രയും വളച്ച് നീട്ടി കൊണ്ടുവരുന്നത് സത്യത്തിൽ യൂട്യൂബേഴ്സൊന്നുമല്ല, അവർ തന്നെയാണ്, സ്ഥാപന ഉടമകൾ തന്നെയാണ് ഇത് ഇത്രയും ഇഷ്യൂ ആക്കിയത്. കാരണം യൂട്യൂബേഴ്സ് ഇന്നലെയോ ഇന്നോ ഈ പെൺകുട്ടികളെ കണ്ടവർ മാത്രമാണ്. അതിനേക്കാളും എത്രയോ കുറച്ച് ദിവസമെങ്കിലും കൂടുതൽ അടുപ്പം ഈ പെൺകുട്ടികളുമായിട്ട് അതിലെ തൊഴിലിടത്തിൽ അല്ലെങ്കിൽ ആ തൊഴിലുടമകൾക്കല്ലേ ഉള്ളത്. അപ്പം അവർ സംസാരിക്കുന്നതാണോ ഇവർക്ക് കൂടുതൽ വിശ്വാസ്യതയാവുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുന്നതാണോ? അപ്പം എപ്പോഴോ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പം ഉറപ്പായിട്ടും ഞങ്ങൾ ഈ ശമ്പളം കൊടുക്കില്ല, ഞങ്ങൾ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും കൊടുക്കില്ല എന്ന തരത്തിലല്ലേ ഇതെത്തുന്നത്. ഇത്രയും ദിവസത്തിൻ്റെ കാര്യമുണ്ടോ? 10 ദിവസം എന്താ ഫോൺ വീണ്ടും പിടിച്ചു വെക്കുന്നു, അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ, അതെനിക്കറിയില്ല. പക്ഷേ ഇവർ പിരിഞ്ഞു പോയിട്ട് ഇത്രയും നാളായിട്ടും ആ ഫോണോ സിമ്മോ അവർക്ക് കൊടുക്കേണ്ട സാലറിയോ കൊടുക്കാതിരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് മനഃപൂർവ്വമല്ലേ? പൈസയുടെ ഹുങ്ക് കാണിക്കുന്നതല്ലേ സത്യത്തിൽ? നമ്മുടെ നിയമത്തെ നീതിയെ വെല്ലുവിളിക്കുന്നതല്ലേ സത്യത്തിൽ ആ ചെയ്യുന്നതെന്ന് പറയുന്നത്? ഇതിൽ ഇത്രയ്ക്ക് കാര്യങ്ങൾ വളച്ചു നീട്ടി കൊണ്ടുപോകേണ്ട കാര്യം എന്തെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം അവർ ജോലി ചെയ്ത ശമ്പളമാണ് അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ വാങ്ങിച്ച ഫോൺ ഒരു വീഡിയോക്കകത്ത് അവർ വന്നിരുന്ന് പറഞ്ഞു 2000 രൂപയുടെ എന്തോ ഉളുത്ത ഫോണോ പാട്ട ഫോണോ, 2000 രൂപയുടെ അല്ല 800 രൂപയുടെ ആയാലും 500 രൂപയുടെ ആയാലും പാവങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങിക്കുന്നത് വലിയ സ്വർഗം കിട്ടുന്ന പോലെ അല്ലെങ്കിൽ എന്തൊക്കെയോ ലോട്ടറി അടിക്കുന്ന പോലത്തെ സംഭവമാണ്. നിങ്ങൾ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുന്ന ഒരുപാട് കോടിക്കണക്കിന് പൈസ ഇട്ട് അമ്മാനം ആടുന്ന മിനി കൂപ്പർ പോലുള്ള വണ്ടികളിൽ കൂടി മാത്രം സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ചെറിയ മനുഷ്യരുടെ വലിയ സന്തോഷങ്ങളെ കണ്ടെത്താനോ മനസ്സിലാക്കാനോ കഴിവുണ്ടാകണമെന്നില്ല. അവരുടെ വ്യാകുലതകളെ, അവരുടെ വിഷമങ്ങളെ, അവരുടെ വീട്ടിൽ ഒരു ദിവസത്തെ 10 രൂപ അതുകൊണ്ട് മേടിച്ച് കൂട്ടാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവില്ല. നിങ്ങളൊരു വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, 2 തലമുറയ്ക്ക് കഴിയാൻ പറ്റുന്ന അത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ അടച്ചു പൂട്ടിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ അതായത് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഉന്നയിച്ച അല്ലെങ്കിൽ പരാതി കൊടുത്ത പെൺകുട്ടികൾ, നിങ്ങൾ ഇതുപോലുള്ള കടകളിൽ തന്നെയായിരിക്കും ഇനിയും ജോലിക്ക് പോവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഈ കേസ് നടത്തിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഒരുപാട് വർഷങ്ങൾ നീണ്ടുപോകും. ഇത്തരത്തിൽ വെല്ലുവിളിച്ചൊരു വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതെല്ലാം പൈസയുടെ അഹങ്കാരമാണ്. ഇതിൻ്റെയൊക്കെ പാപഭാരം കുറേയധികം ദൈവത്തിൻ്റെ പടം എടുത്ത് ചുവർ ചിത്രമായിട്ട് അടിച്ച് തൂക്കിയെന്നും പറഞ്ഞുകൊണ്ട് ദൈവം എല്ലാം കൊണ്ട് തരത്തൊന്നുമില്ല. കൃത്യമായിട്ട് ചിലപ്പോൾ പറയത്തില്ലേ, ദുഷ്ടന്മാരെ പന പോലെ വളർത്തിയിട്ട് ഒറ്റയടിക്കായിരിക്കും നിലം പതിപ്പിക്കുന്നതെന്ന് പറയുന്നത്. ഇതായിരിക്കും കിട്ടാൻ പോകുന്നതെന്ന് പറയുന്നത്. കാരണം ഒരു ജീവനാണ് എടുത്തതെന്ന് പറയുന്നത്. ഇത്രയും വലിയ ഇഷ്യൂ ആക്കേണ്ട ഒരു കാര്യമേ ഇല്ലായിരുന്നു. അവർ ചോദിച്ചത് മാന്യമായ അവരുടെ ശമ്പളമാണ്. ഇത്രയും കോടികൾ ആസ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ശമ്പളം കൊടുത്തൊന്ന് ഒത്തുതീർപ്പാക്കാൻ നിങ്ങൾക്ക് അവിടെ പോകാൻ താല്പര്യമില്ല. ശരി, എത്രയോ ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ അവരുടെ കാര്യങ്ങൾ, ആ പെൺകുട്ടികൾ എത്ര പേരെന്ന് കൃത്യമായിട്ട് തിരക്കിയിട്ട് അവരുടെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ആ ഫോണും ആ സിമ്മും അവർ എത്ര രൂപ ശമ്പളം എന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രതിനിധി അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ അത്തരത്തിൽ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുകയും ഈ പെൺകുട്ടികളെ വിളിച്ച് ആദ്യമേ കൊടുത്ത് തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നോ? അപ്പം കൊടുക്കില്ല. ഞങ്ങൾ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ കുറേ വീഡിയോസിൽ പറയുന്നത് കേട്ടു, യൂട്യൂബേഴ്സ് നിങ്ങളെ വെച്ച് കുറേയധികം പൈസ ഉണ്ടാക്കിയെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഇഷ്യൂ വെച്ച് നിങ്ങളും തിരിച്ച് ഓപ്പോസിറ്റ് വീഡിയോസ് ചെയ്തപ്പോൾ നിങ്ങളും പൈസയല്ലേ ഉണ്ടാക്കിയത്, അതെന്താ വല്ലയിടത്തോട്ടും വല്ലാതെ പോവുകയാണോ? അപ്പം എല്ലാവരും ചെയ്തു. പക്ഷേ നിങ്ങൾക്കിടയിലും ഈ യൂട്യൂബേഴ്സിൻ്റെ ഇടയിലും പെട്ടുപോയ കുറേയധികം പാവം പെൺകുട്ടികളുണ്ട്. അവരെക്കുറിച്ചാണ് നിങ്ങൾ സത്യത്തിൽ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചധികം ആൾക്കാർ അവർക്കുണ്ട്. അവർ മാത്രമാണ് ആദ്യം തൊട്ട് അവസാനം വരെ അവരുടെ കൂടെ ഉള്ളതെന്ന് പറയുന്നത്. മറ്റുള്ളവരെല്ലാം പാതി വഴിയിൽ അവരെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം അവരുടെ ഭാഗത്താണ് ശരി. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് എന്നായാലും ന്യായം കൃത്യമായിട്ട് അവരുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ അത് ജയിക്കുക തന്നെ ചെയ്യും. പക്ഷേ മനസാക്ഷിയുള്ളവരാണെങ്കിൽ മനസ്സിലാക്കുക, ഇത്രയും വലിയ ക്രൂരത ചെയ്ത ആൾക്കാരാണ് ഇവരെന്ന് പറയുന്നത്. ഈ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു അച്ഛനെന്നൊക്കെ പറയുന്നത് നമുക്കൊരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. പിന്നെ അച്ഛനെയും അമ്മയൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്ന മക്കൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഒരിക്കലും മനസ്സിലാവത്തില്ല. അവരെ വേദനിപ്പിച്ചിറങ്ങി പോവുക, അല്ലെങ്കിൽ മറ്റൊരു ജീവിതത്തിലേക്ക് തേടി പോവുക, അവർക്ക് എന്തു പറയുന്നത്, അവർക്ക് പേര് ദോഷം കേൾപ്പിക്കുകയൊക്കെ ചെയ്തവർക്കാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതല്ലാതെ മനസ്സിൽ നന്മയും അച്ഛനും അമ്മയും പങ്കിട്ട് കൊടുത്ത സ്നേഹത്തിൻ്റെ ആഴവും അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ അമ്മയും അച്ഛനെ നമ്മൾ ഒരിക്കലും വെറുക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മുടെ ഈ ഒരു ജീവിതം തന്നെ അവരുടെ എന്തു പറയുന്നത്, അവരുടെ ദാനമാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മളറിയില്ല ഈ ലോകത്തിലെ ഒരു നിറവും വർണ്ണവും സന്തോഷവും ഒന്നും നമ്മളറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു അച്ഛൻ്റെ ജീവൻ തട്ടിപ്പറിക്കാൻ കാരണക്കാരായിട്ടുള്ളവർ അവരാരായാൽ തന്നെ അവർക്ക് ഉറപ്പായിട്ടും എത്ര ദൈവത്തിൻ്റെ പടമെടുത്ത് ചുമരിൽ കെട്ടി തൂക്കി കഴിഞ്ഞാലും ആ ദൈവം തന്നെ തിരിച്ചു വന്ന് അടി തരും, ഉറപ്പായിട്ടും തരും. ഇതിൻ്റെ ഫലം അറിയുക തന്നെ ചെയ്യും. ഇത് ഞാൻ ശപിക്കുന്നതോ മറ്റു കാര്യങ്ങളൊന്നുമല്ല, ഇത് ഉറപ്പായിട്ടും നടക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ കർമ്മ എന്നൊക്കെ പറയത്തില്ലേ, അതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നൊരു കാര്യമായിരിക്കും. അപ്പം നിങ്ങളെ കാരണമാണ് എപ്പോഴോ കോംപ്രമൈസ് ആക്കി തീർക്കാൻ പറ്റുന്ന ഒരു ഇഷ്യൂവിനെ നിങ്ങൾ തന്നെയാണ് വലിച്ചഴിച്ച് ഇത്രയും കൊണ്ടുപോയത്. നിങ്ങളാണ് അതിനൊരു ചാൻസ് കൊടുത്തതെന്ന് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങൾ കുറേയധികം ഉണ്ട്, അതൊന്നും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് വീഡിയോസിൽ വന്നിട്ട് കേസിൻ്റെ കാര്യവും കൂട്ടങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം തിരുപ്പൂരുണ്ടായത് എന്താണ്, സേലത്ത് എന്താണ് നടക്കുന്നത്, ചെക്ക് പോസ്റ്റിൽ വെച്ച് പിടിച്ചത് എന്താണ്, അല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആയത് എന്താണ്, ഇതിനെതിരെയൊക്കെയുള്ള, അല്ലെങ്കിൽ GST ആ നമ്പർ അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയുന്ന കാര്യമാണല്ലോ. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഒട്ടും സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എത്ര പറഞ്ഞാലും നന്നാവില്ലെന്നുറപ്പുള്ള ആൾക്കാർക്ക് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം ഞാനൊരു കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപിക തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പരമാവധി കുട്ടികളെ ഇത്തരത്തിൽ, അതായത് നേരെ ആവില്ല എന്ന് വിചാരിക്കുന്ന കുട്ടികൾ ഇന്നത്തെ കാലത്ത് ഒരുപാടുണ്ട്. അവരെ പരമാവധി നേരെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് ഇല്ല, പറ്റില്ല, അത്രയും തരം താഴ്ന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുണ്ട്. നമുക്കവരുടെ സംസാരം, പെരുമാറ്റം, അവരവരുടെ വഴിക്കങ്ങ് വിടുക. അവർ വീട്ടുകാരോടത്തും പറയും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുകയേ ചെയ്തുള്ളൂ. അതേ രീതി തന്നെയാണ് ഞാൻ ഇതിലും എടുത്തത്. കാരണം ഇവർ നന്നാവില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ഓരോ വീഡിയോസ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും, കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും ഇത് ശരിയാവില്ല, ഇവർ നേരെയാവില്ല, ഇവർക്ക് പണത്തിൻ്റെ ഹുങ്കാണ്, അഹങ്കാരമാണ്, ഒരാളെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. അത് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ വെച്ച അവസാനം. പക്ഷേ ഇതൊരു ജീവൻ്റെതാണ്. ഞാൻ എൻ്റെ അച്ഛന് വല്ലാത്ത വില കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇത് അതുപോലെ തന്നെ ഓരോ അച്ഛന്മാർക്കായാലും ഈ പറയുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലേ, കുറച്ച് ആത്മാർത്ഥതയുള്ളവർക്ക്, മനസാക്ഷിയുള്ളവർക്ക് ഒരച്ഛനെന്ന് പറയുന്നത് വല്ലാത്തൊരു അവസ്ഥയാണത്. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നീറി നീറി നമ്മൾ ഒരുപാട് ഇതാവും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ആ ഒരു സംഭവം, ആ പെൺകുട്ടിക്ക് ഉള്ള ഒരു ബാങ്ക് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് ആരെയും കൊണ്ടെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഭയങ്കര പ്രഷർ ചെയ്തോ ഭയങ്കര രീതിക്കോ പറയല്ല, എനിക്കതിനെക്കുറിച്ച് ഈ പറയുന്ന അങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയെങ്കിലും അവർ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറയുവാണ്, ഇനിയെങ്കിലും ദയവായിട്ട് നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൊടുത്ത് തീർക്കൊന്ന്. എന്തിനാണ് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്? നിങ്ങൾക്ക് വലിയൊരു കുഞ്ഞ്. അപ്പം കൃത്യമായിട്ട് അതുപോലെ തന്നെയാണ് അവിടെയെന്ന് പറയുന്നത്.